Kumar സാറിൻ്റെ അടുത്ത് ഞാൻ പറയട്ടെ, സാറേ ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നമ്മളൊന്നും നന്നാവാൻ പോണില്ല. സാറിഞ്ഞി എത്ര അലറി മുലറി വിളിച്ചിട്ടും ഇവിടെയുള്ള ഡ്രൈവേഴ്സ് ഒന്നും കേൾക്കില്ല. പോയി പണിയൊക്കെ പറയും. ചന്തമുള്ളത് എന്താണോ അതിനെ നോക്കിയിട്ടാണ് ഇവര് ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ അപകടങ്ങൾ വരാം. അതേപോലെ പാർക്കിങ്, ഇവർക്ക് പാർക്കിങ് എന്താണ്, ശരിയായ പാർക്കിങ് എന്താണ്, നമ്മളെ കാര്യങ്ങള്. ഇപ്പൊ റോഡിൽ നിങ്ങൾ വാഹനം കൊണ്ട് ഇറങ്ങി അവിടെ നിങ്ങൾ ഡ്രൈവറാണ്, ഇതിന് മുന്നേ വരുന്നുണ്ട്, സന്തോഷം. അപ്പോ KSRTC ഡ്രൈവർമാർക്കാണ് ശരിക്കും നിങ്ങൾ ബോധവൽക്കരണം കൊടുക്കേണ്ടത്. പിന്നെന്താ അറിയോ, ഒരു മനുഷ്യന്റെ അടുത്ത് സാറേ പൈസ അല്ല. KP Ganesh Kumar സാറിന്റെ അടുത്താണ് ഞാൻ പറഞ്ഞത്, ഈ വാഹനങ്ങളുടെ ടാക്സ്, ഇൻഷൂർ, മറ്റത് മറിച്ചത് ഒക്കെ ആയിട്ട് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടീനെ നോക്കാനേ ഉള്ളൂ ഡ്രൈവർമാർക്കും അതിന്റെ മുതലാളിമാർക്കും സമയം. നമ്മൾ ദിവസവും ഓരോ ദുരന്ത വാർത്ത, മരണ വാർത്ത കേട്ടിട്ടാണ് നമ്മൾ എണീക്കുന്നത്. ദിവസം ഇപ്പൊ 2, 3, 4-ാമത്തെ ദിവസമാണെന്ന് ദിവസം മരണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുക. ഒന്നാമത് റോഡില് പൊലിയുന്ന ജീവനുകൾക്ക് ആര് ഉത്തരം പറയും, ഇല്ലെങ്കിൽ ആര് ചർച്ച ചെയ്യും, ഇതിനെന്താണ് പ്രതിവിധി? ഇന്നലെ രാത്രി കാട്ടാന ചവിട്ടിക്കൊന്ന ഒരു ആള് ശരീരം ഛിന്ന ഭിന്നമായി കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ക്രൂരമായ ഒരു ഇതാണ് മരണമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ആരെ ഉത്തരവാദിത്താണ്? ജനങ്ങളെ നോക്കേണ്ടത്, ജനങ്ങളെ ജീവന് നോക്കേണ്ടത്, ജനങ്ങളെ സ്വത്തിനും സംരക്ഷണമൊക്കെ ആരാണ് ശരിക്ക് നോക്കേണ്ട ആൾക്കാര്? നമുക്ക് മനുഷ്യന്റെ ജീവനൊരു വിലയില്ല. അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യന്റെ ജീവന് നേരെ മറിച്ച് ഇതിപ്പോ ഇവിടെ മനുഷ്യന്റെ ജീവനാണ് അവിടെ ഇന്നലെ ആ കാട്ടില് പോയത്. അത് നേരെ മറിച്ച് ഒരു പന്നി ചത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു മയില് ചത്തിട്ടുണ്ടെങ്കിൽ, അബദ്ധവശാല് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്. കാട്ടാനക്കെതിരെ ആരാ കേസെടുക്കുക? കാട്ടാന ചവിട്ടിക്കൊന്നു, കാട്ടാന കുത്തിക്കൊന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേസെടുക്കില്ലല്ലോ. അത് ശരിക്കും അങ്ങനെയൊക്കെ നിയമത്തിൽ കൊണ്ടുവരണം. ആ ഏത് ജീവിയാണോ ഒരു മനുഷ്യനെ ആക്രമിച്ചത്, ആ ജീവിനെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് കാട്ടിൽ പിന്നെ വിടരുത്. അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരുത്തണം. ഒക്കെ മനുഷ്യനെ മാത്രം, എന്താ മനുഷ്യന് ഒരു വിലയില്ലേ? ശരിക്കും വിലയില്ല മനുഷ്യന്, മനുഷ്യനാൽ തന്നെ വിലയില്ല.
പിന്നെ വേറൊന്നുണ്ട്, നമ്മള് കാട്ടിൽ ഉള്ള ജീവികള് കാട്ടിൽ മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ ഈ നാട്ടിലേക്ക് ഇറങ്ങി വരാൻ തുടങ്ങിയത്. ഇപ്പൊ ആ പോണ വഴിയിൽ തന്നെ രണ്ട് ആൾക്കാര് മരിക്കണ്ടായി, പന്നി അടിച്ചിട്ട്. പന്നി അടിച്ച് ചത്തു. നേരെ മറിച്ച് ആ രണ്ടുപേരും മരിച്ചിട്ടില്ലെങ്കിൽ അവർക്കെതിരെ കേസ് വരും. അതാ മൂന്നാമത്തെ ഒരാളെ ബൈക്ക് ഇവിടെ കിടക്കുന്ന നിങ്ങൾ കാണുന്നുണ്ട്. അത് മാസങ്ങളോളായി ഇവിടെ കിടക്കണം, 2-3 മാസമായിട്ടുണ്ടാവും. എന്ത് നിയമമാണ് നമ്മുടെ നാട്ടില്, എന്ത് നിയമം? പിന്നെ കൂടുതലും റോഡിലാണ് മരിക്കണത് ആൾക്കാര്. മറ്റത് പിന്നെ കാട്ടിലും ആണ്, ഇല്ലാന്നല്ല. പക്ഷെ ഇതിന് നമുക്ക് അധികാരികളെ തന്നെയാണ് കുറ്റം പറയേണ്ടത്, ഇല്ലെങ്കിൽ അവരെ തന്നെയാണ് പറയേണ്ടത്. കാരണം ഒരു അല്ല ഇപ്പൊ ഈ ലൈനില് അതായത് പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ വേറൊന്ന് പറഞ്ഞിട്ടേ, നമ്മളിപ്പോ റോഡിൽ ഡ്രൈവ് ചെയ്യാണ്, വാഹനം ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ എന്താണ് ശ്രദ്ധിക്കണത്, അല്ലെ നിങ്ങളെ എന്താണ് ആകർഷിക്കണത് ഡ്രൈവിങ്ങില് അല്ലെങ്കിൽ റോഡില്? ഞാൻ പറയട്ടെ, ഇപ്പൊ 95% ഡ്രൈവേഴ്സും അത് ആണായാലും പെണ്ണായാലും റോഡ് സൈഡിൽ എന്താണോ ഭംഗിയുള്ളത്, എന്താണ് ഭംഗി, കൂടുതൽ ചന്തം ഉള്ളത്, അതിനെയാണ് ശ്രദ്ധിക്കണത്. അതാണ് അവർ ആകർഷിക്കുന്നത്. അല്ല റോഡിലൂടെ പോകുമ്പോ ഈ വരകളൊന്നും അവർ ശ്രദ്ധിക്കണില്ല. പിന്നെ ചന്തമുള്ളത് എന്താണോ അതിനെ നോക്കിയിട്ടാണ് ഇവര് ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ അപകടങ്ങൾ വരാം. അതേപോലെ പാർക്കിങ്, ഇവർക്ക് പാർക്കിംഗ് എന്താണ്, ശരിയായ പാർക്കിംഗ് എന്താണ് എന്നറിയില്ല. വണ്ടി ഇങ്ങട് കൊണ്ടിടണു, എങ്ങനെയെങ്കിലും അങ്ങട് ഇടണു. പിന്നെ അതേപോലെ തന്നെ ഞാൻ വേറൊന്ന് പറയാം, ഈ KSRTC private ബസ്സും കൂടി തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാല്, അവർക്ക് തട്ടലും മുട്ടലും ഇടി, പിന്നെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, അപകടം ഉണ്ടായിട്ട് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കേസും കാര്യങ്ങളൊന്നും അധികം ഇല്ല. കാരണം അത് സർക്കാർ ഏറ്റെടുക്കും. നേരെ മറിച്ച് പ്രൈവറ്റ് അങ്ങനെയില്ല. എന്തെങ്കിലും തട്ടലും മുട്ടലും ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആൾക്കാർ കൂടി, പിന്നെ കണ്ടക്ടർ ഡ്രൈവർ ഭയങ്കര കുറ്റക്കാരനാണ്, അവൻ അങ്ങനെയായിരുന്നു, അവൻ അങ്ങനെയായിരുന്നു. എന്താണ് ശരിയായ പ്രശ്നം അവിടെ റോഡില്? വെറുതെ ഒരു വണ്ടി പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ടായിട്ട് പോയിട്ട് ഒരു വണ്ടീനെയും കൊണ്ടുപോയിട്ട് ഒരാളെയും കൊണ്ടുപോയി മുട്ടില്ല. അപകടം നടക്കണത് ഇല്ല, അപകടം ഉണ്ടാവണത് നമ്മളെ തെറ്റ് കൊണ്ട് മാത്രമാണ്, നമ്മളെ അറിവില്ലായ്മ. ഇപ്പൊ നിരന്തരം വാഹനങ്ങൾ ഓരോ സെക്കൻഡിലും കൂടിക്കൂടി വരികയാണ്. ജനങ്ങളെക്കാട്ടിലും കൂടുതൽ, മനുഷ്യന്മാരെക്കാട്ടിലും കൂടുതൽ ഇപ്പോ വാഹനങ്ങളാണ്. അപ്പോ നമ്മള് വാഹനം കൈകാര്യം ചെയ്യുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മെഷീനാണത്, സ്റ്റാർട്ടാക്കിയാ പിന്നെ നമ്മൾ തന്നെ ഓഫാക്കണം, അല്ലെ പിന്നെ എവിടെയെങ്കിലും പോയി തല കുത്തി മറിഞ്ഞാലേ അത് ഓഫാവുള്ളൂ, എന്നാലും ഓഫാവില്ല കേട്ടോ. അപ്പോ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ KSRTCന്റെ അന്വേഷിച്ചിറങ്ങി. KB Ganesh Kumar sir KSRTC അവരെ ഒക്കെ അതാ ഒന്ന് വരുന്നുണ്ട്, സന്തോഷം. അപ്പോ KSRTC ഡ്രൈവർമാർക്കാണ് ശരിക്കും നിങ്ങൾ ബോധവൽക്കരണം കൊടുക്കേണ്ടത്.
പിന്നെന്താ അറിയോ, ഒരു മനുഷ്യൻ്റെ അടുത്ത് സാറേ പൈസ അല്ല. KB Ganesh Kumar സാറിൻ്റെ അടുത്താണ് ഞാൻ പറഞ്ഞത്. ഈ വാഹനങ്ങളുടെ ടാക്സ്, ഇൻഷൂറ്, മറ്റത് മറിച്ചത് ഒക്കെ ആയിട്ട് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടീനെ നോക്കാനേ ഉള്ളൂ ഡ്രൈവർമാർക്കും അതിൻ്റെ മുതലാളിമാർക്കും സമയം. വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നാൽ വണ്ടിക്ക് ഇപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയൊരു എന്തെങ്കിലും ഒരു കേബിൾ മാറ്റണമെങ്കിൽ പോലും ഞങ്ങൾക്ക് അവിടെ 50 റുപ്യ 70 റുപ്യ കൊടുക്കണം. ആകെ കിട്ടുന്നത് 30 റുപ്യാണ്. ഈ 30 റുപ്യയും കൊണ്ട് പോയി 50 റുപ്യ വേറെ കടം വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ 40 റുപ്യ വേറെ കടം പറഞ്ഞിട്ട് പോരേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയും കൂടി ഉണ്ട്. ജനങ്ങളെ കയ്യിൽ പൈസ ഇല്ല. ഈ ജനങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ തരത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, നമുക്ക് മാറി ചിന്തിക്കാൻ കഴിയുള്ളൂ. ഇത് പൈസ ഇല്ലാതെ വെറുതെ ഇങ്ങനെ നടന്നിട്ട് ഇല്ല ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പൊ ആദ്യം ജനങ്ങളെ കാര്യത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു തീരുമാനം ഉണ്ടാക്കണം. സർക്കാർ തന്നെയാണ് ആകെ നട്ടം തിരിഞ്ഞ് നടക്കാണ്, എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയാതെ ഒരു ജീവിതമുള്ളൂ. ഡ്രൈവിംഗ് ഒന്നും ആർക്കും അറിയില്ല, വെറുതെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോരും. റോഡ് നല്ല റോഡാകുമ്പോ ഏതൊരാളും ഒന്ന് കാലുമ്മ അമർത്തും, ഒന്ന് കൈ പിടിച്ച് തിരിക്കും, സ്വാഭാവികം, ശരി സമ്മതിച്ചു. പക്ഷേ ഈ റോഡിൽ കുറെ വെള്ളവരകളുണ്ടല്ലോ, അതിന്റെ അർത്ഥം ഇവർക്ക് അറിയണേ. ഇപ്പൊ നിങ്ങളൊരു പരീക്ഷയ്ക്ക് പോവാണ്, ഒരു പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം തരുന്ന എന്താ? ചോദ്യങ്ങളല്ലേ, അല്ല ഉത്തരങ്ങളാണ് ആദ്യം തരിക. അപ്പോ ഈ റോഡിൽ കാണുന്നൊക്കെ നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങളാണ്, ചോദ്യചിഹ്നങ്ങളാണ്. അപ്പൊ നിങ്ങൾ പോണ വഴിക്ക് എന്തൊക്കെ സൈൻ ബോർഡുകൾ, റോഡിൽ വെള്ളവരകൾ എന്തൊക്കെ ഉണ്ട്, കുറെ വിട്ട് വിട്ട് കുറെ വെള്ളവരകളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും നീണ്ട വരകളുണ്ട്. പിന്നെ ഓരോ ജംഗ്ഷനിൽ എത്തുമ്പോൾ ഇട റോഡിലേക്ക് കയറുമ്പോൾ അവിടെയും കുറെ ബ്രോക്കൺ ലൈനുകളുണ്ട്. ഇതൊക്കെ നിങ്ങൾ അറിയണം, ഇത് എന്തിനാണ് ഇത് കൊടുക്കുന്നത്. ഇതാ ഇടതുവശത്ത് കട്ടിയിൽ കറുത്ത ഒരു വര ടി മാരി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിയണേ. ഇപ്പത്തെ ഡ്രൈവേഴ്സിനെ ഇപ്പോ പുതിയതായിട്ട് ഇറങ്ങണ കാറിലും ബൈക്കിലും കൂടുതൽ പിന്നെ അപകടം ഉണ്ടാവണത് ഈ ഇതിന്റെ ഒന്നും അറിയാണ്ടാണ്. അത് ഡ്രൈവിംഗ് സ്കൂളുകാരെയാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. കാരണം അവർക്ക് ഫീസ് കിട്ടിയാൽ മതിയാവും, മറ്റുള്ളവരെ ജീവനും കൂടിയും ഈ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ നടന്നു പോണ ഒരാളാണെങ്കിലും അവിടെ നിങ്ങൾ ക്രോസ് ചെയ്യുന്ന ഒരു മൃഗമാണെങ്കിലും, അപ്പോൾ വിദേശത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അവിടെ ഒരു മൃഗം ഇല്ലെങ്കിൽ ഒരു കോഴിയോ ഒരു താറാവോ കാക്കയോ പട്ടിയോ പൂച്ചയോ റോഡിൽ നിൽക്കണ കണ്ട അവർ വേഗം ചവിട്ടി നിർത്തും. കാരണം അവിടെ ആണ് ശരിക്കും റോഡിന്റെ മര്യാദ, മനുഷ്യത്വം എന്ന് പറയുന്നത് അവിടെയാണ്. പിന്നെ സ്പീഡ് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ നല്ല വലിയ റോട്ടിലാവും അതൊക്കെ ഉണ്ടാവുക. നമ്മൾ ഈ അവിടെ വലിയ റോട്ടിൽ കാണുന്ന, ഇവിടെ ഇത്രയും ചെറിയ റോട്ടിൽ നമുക്ക് ഒന്നും കാണാൻ കഴിയാതെ പിന്നെ നിങ്ങൾ എന്ത് ഡ്രൈവിംഗ് ആണ് ചെയ്യുന്നത് റോഡിൽ?
അപ്പോ നമുക്ക് നമ്മളെ കാര്യങ്ങള് ഇപ്പൊ റോഡിൽ നിങ്ങൾ വാഹനം കൊണ്ട് ഇറങ്ങി അവിടെ നിങ്ങൾ ഡ്രൈവറാണ്. ഇതിന് മുന്നേ ഞാൻ എത്ര വട്ടം പറഞ്ഞു, നിങ്ങൾ ഡ്രൈവർ മാത്രമാണ് അവിടെ, അല്ലാതെ അവിടെ ഒരു പദവി നിങ്ങൾക്ക് വരില്ല. വാഹനം ഇടിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഡ്രൈവറിനെ പറയുള്ളൂ, അല്ലാതെ അയാള് അവനായിരുന്നു, നമ്പൂരിയായിരുന്നു, ഓ പിന്നെ നായരായിരുന്നു, ആ ഓന് വലിയ ജാതിയാണ്, ഓന ഇന്നാളാണ്, അതൊന്നും പറയില്ല. അവിടെ ഡ്രൈവർ, ആ ഡ്രൈവർ പേരിനൊപ്പം നിങ്ങൾ ഡ്രൈവറാവും. അപ്പോ പിന്നെ ganeshkumar സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നമ്മളൊന്നും നന്നാവാൻ പോണില്ല. സാറിഞ്ഞി എത്ര അലറി മുലറി വിളിച്ചിട്ടും ഇവിടെയുള്ള ഡ്രൈവേഴ്സ് ഒന്നും കേൾക്കില്ല. പോയി പണിയാക്കാൻ പറയും മനസ്സിൽ. അതന്നെ ശരിക്കുള്ള സത്യം, വാസ്തവം. അവർക്കിതൊന്നും അറിയണ്ട. അവർക്ക് ഇപ്പൊ പുതു ന്യൂ ജനറേഷൻ ആൾക്കാരാണ് പുതിയ വണ്ടി എടുത്തിട്ട്, ലക്ഷങ്ങളുടെ വണ്ടി എടുത്തിട്ട് റോഡിൽ ഓരോ തെമ്മാടിത്തരങ്ങൾ ചെയ്യണത്. ഇപ്പൊ മിഞ്ഞാന്നോ ഇന്നലെയായിട്ട് ഏതോ ആദിവാസി യുവാവിനെ വലിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ നല്ല കടുത്ത ശിക്ഷ കൊടുക്കുക തന്നെ വേണം. കാരണം മനുഷ്യന്റെ വില, അവര് സഞ്ചാരികളത്രേ. അവര് സഞ്ചാരികളാണെങ്കിൽ ആസ്വദിക്കാൻ വന്നത് ആദിവാസി യുവാവിനെ വലിച്ചഴിച്ച് കൊണ്ടുപോകാനുള്ള പരിപാടിക്കാണോ ആസ്വദിക്കണത്? അപ്പൊ എന്താണ് ഇപ്പൊ ആസ്വദിക്കണേ? അതിന് ആരാ ആസ്വദിക്കണേ? ഇപ്പൊ വെറുതെ ഇങ്ങനെ പോവാ. അപ്പൊ ഞാൻ വേറൊന്നും പറട്ടെ, ഇപ്പൊ കൂടുതലും ഡ്രൈവ് ചെയ്യണത് ഡ്രൈവേഴ്സ് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഈ പെൺകുട്ടികളെ നോക്കിയിട്ടാണ് ഡ്രൈവ് ചെയ്യണത്. കാരണം റോഡ് സൈഡിൽ കൂടെ നടന്നു പോണ കുട്ടികളുണ്ടാവും, ഇല്ലെങ്കിൽ സ്ത്രീകളുണ്ടാവും. ഇവരൊക്കെ ചന്തം ആസ്വദിച്ചിട്ടാണ് ഇവര് ഡ്രൈവ് ചെയ്യണത്. അപ്പോ ശരിക്കും പോണ വണ്ടികളും കൂടി അവരെ പോയി മുട്ടാനും തട്ടാനും നിൽക്കും. പിന്നെ അവര് മാന്യന്മാരായി. അവര് മാന്യന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നേരസന്മാരും നമ്മൾ തെറ്റുകാരും. അവര് നോക്കിയിട്ടും ഉണ്ടാവില്ല, അവര് കണ്ടിട്ടും ഉണ്ടാവില്ല. ഇജ്ജ് എൻ്റെ ഭാഗത്തല്ലേ നോക്കേണ്ടത്. അങ്ങനെ കുറേ തീട്ടങ്ങളുണ്ട്. അപ്പൊ അതും കൂടി ഇതിൽ ഞാൻ പറയാണ്. പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാൽ നമ്മൾ നന്നാവില്ല. എന്നാലും പറഞ്ഞു നോക്കാം എന്തെങ്കിലും ലെവലുണ്ടോന്ന്.